സച്ചിയുടെയും രേവതിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് നമുക്ക് കടക്കാം. അപ്പോൾ കൂട്ടുകാരെ, എല്ലാ അച്ചമ്മ പോയി, അച്ചമ്മയെ കൊണ്ടാക്കിയിട്ട് രവീന്ദ്രൻ വരുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ഭാമയും ചന്ദ്രയും അമ്പലത്തിനകത്ത് നിൽപ്പുണ്ട്. അവിടെ നിന്നും കൊണ്ട് അപ്പോൾ നോക്കിയപ്പോൾ ഉണ്ട് ഒരു ആൾ ഉരുളുന്നുണ്ട്. ആ ഉരുളുന്ന ആളിൻ്റെ കാലിൽ ചെന്ന് ഓരോരുത്തരായിട്ട് ചെന്ന് തൊട്ട് തൊഴുന്നുണ്ട്. അപ്പോഴത്തേക്കും ഭാമ പറയുന്നുണ്ട്, ചന്ദ്രയെ ആ ഏതോ ഒരു വലിയ മനുഷ്യനാണ്, ആ മനുഷ്യനെ ചെന്ന് കാല് തൊട്ട് തൊഴുതാൽ നല്ല പുണ്യം കിട്ടും, അതായത് നിനക്കിപ്പം നല്ല സമയമല്ല, മോശം സമയമല്ലേ എന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും പറഞ്ഞ ആ എനിക്ക് അതിനൊന്നും വയ്യ ഭാമയെന്ന് പറയും. ഇല്ല, അതുകൊണ്ട് ആൾക്കാരെല്ലാവരും ചെന്ന് തൊട്ട് തൊഴുന്നത് കണ്ടില്ലേ, അപ്പം നീയും കൂടെ ചെന്ന് തൊട്ട് തൊഴുമെന്ന് പറയാം. അങ്ങനെ മനസ്സില്ലാ മനസ്സോടെ നമ്മുടെ ബാ ചന്ദ്ര എന്ത് ചെയ്തു, അയാളെ ചെന്ന് തൊട്ട് തൊഴാൻ വേണ്ടി പോകുമ്പം ഞെട്ടിത്തരിക്കുന്നു ഞെട്ടിത്തിരിക്കുന്നു കേട്ടോ. അത് വേറെ ആരുമല്ല, നമ്മുടെ ഫിനാൻസ് ഫിനാൻസറാണ് കേട്ടോ. ഫിനാൻസറും ചന്ദ്രയെ കാണുന്നുണ്ട്. ആഹാ നിൽക്ക് നിൽക്കെന്ന് പറയ പറഞ്ഞപ്പോഴത്തേക്കും ചന്ദ്ര ഓടി പോകുന്നുണ്ട് കേട്ടോ. ചന്ദ്ര അവിടെ നിൽക്കാനല്ലേ പറഞ്ഞു, ഇത് എനിക്ക് പലിശ പൈസ തരാനുള്ള ആ ലേഡിയല്ലേ എന്ന് ഓർമ്മിച്ച് ചന്ദ്ര അവിടെ നിന്ന് ഓടി വന്ന് ഭാമയുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞ്, എടീ ഞാൻ ചെന്ന് തൊട്ട് തൊഴുതപ്പോൾ നോക്കിയപ്പോൾ വേറെ ആരുമല്ല, നമ്മുടെ ഫിനാൻസറാണ്, പ ഈ മാസത്തെ പലിശ പൈസ പോലും കൊടുത്തില്ല, ഞാൻ അയാളെ കണ്ടും കൊണ്ട് ഓടിയെന്ന് പറഞ്ഞു. നീ എന്തിനാണ് അയാളെ കണ്ടും കൊണ്ട് ഓടുന്നത്? അയാൾ എൻ്റെ കൂടെ നിൽക്ക് നിൽക്കെന്ന് പറഞ്ഞു, ഞാൻ അപ്പോഴത്തേക്ക് ഓടി എന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും അയാൾക്ക് ദേഷ്യം വന്നേട്ടാ. ദേഷ്യം വന്നപ്പോൾ ഞാൻ പലി പൈസയും കൊടുത്ത് പലിശ പൈസ കറക്റ്റായിട്ട് തരേയില്ല, അങ്ങനെ അവളെ വെറുതെ വെറുതെ വിട്ടാൽ കൊള്ളൂലല്ലോ എന്നും പറഞ്ഞും കൊണ്ട് അങ്ങനെ നമ്മുടെ ഫിനാൻസർ എഴുന്നേറ്റ് അങ്ങോട്ട് നടക്കുന്നു കേട്ടോ. നടന്ന് അമ്പലത്തിൻ്റെ ചുറ്റുമൊക്കെ ഇങ്ങനെ നടന്ന് നോക്കുന്നു, കാണാനില്ല. അപ്പോഴത്തേക്കുണ്ട് നമ്മുടെ ഭാമയെ കാണുന്നുണ്ട് കേട്ടോ. ഭാമയെ കണ്ടിട്ട് ചോദിച്ച്, നിൻ്റെ ഉറപ്പിൽ മേലാണ് ഞാൻ അവർക്ക് പൈസ ലക്ഷങ്ങൾ വാരി പറക്കി കൊടുത്തത്, അവരിപ്പോൾ എനിക്ക് പലിശ പൈസ ഒന്നും തരുന്നില്ല. അപ്പോഴും പറഞ്ഞാൽ അവർ വീട്ടുകാരറിയാം. ഓ, വീട്ടുകാരറിയാതെയാണോ ഇത് തന്നത്, കൊള്ളാമല്ലോ, ആ എങ്കിൽ പിന്നെ നന്നായിരിക്കും, പക്ഷേ ഞാൻ പലിശ പൈസ പൈസ കൊടുക്കും, പക്ഷേ വീട്ടുകാരറിയാതെ ചെയ്യുന്ന കാര്യത്തിന് എനിക്ക് യോജിപ്പില്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെ കറങ്ങി ചുറ്റി വന്നപ്പോഴുണ്ട് ബാ ചന്ദ്രയെ അവിടെ വെച്ച് കാണുന്നുണ്ട്. അപ്പോൾ ചന്ദ്രയോട് ചോദിച്ചു, നിങ്ങൾ എന്നെ കണ്ടും കൊണ്ട് മുങ്ങിയതാണോ? ഏ ഞാൻ ഞാൻ എന്ത് വിശ്വസിച്ചാണ് നിങ്ങൾക്ക് പൈസ തന്നത്? എനിക്ക് നിങ്ങൾ മര്യാദയ്ക്ക് പൈസ തരണം. അത് പോയിട്ട് നാളെ നിങ്ങളുടെ ഭർത്താവും വീട്ടിലുള്ള അംഗങ്ങളെല്ലാവരും വന്ന് എൻ്റെ ഓഫീസിൽ വന്ന് എനിക്ക് ഒപ്പിട്ട് തരണം. ഇത് വീട്ടുകാരും കൂടെ അറിയണം, നിങ്ങൾ കള്ളം ചെയ്ത കാര്യം വീട്ടുകാരും അറിയണമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ചന്ദ്ര പേടിച്ച് വിറച്ചിരിക്കുന്ന ആ ഒരു സമയമാണ് കേട്ടോ. പേടിച്ച് വിറച്ച് അങ്ങനെ ഇരിക്കുകയാണ്. എന്ത് ചെയ്യണം ഏത് ചെയ്യണമെന്നറിയാതെ മൊത്തത്തിൽ അങ്ങ് കൺഫ്യൂഷനായിരിക്കുകയാണ്. അടുത്ത് പിന്നെ കാണിക്കുന്നത് നമ്മുടെ സച്ചിനെയും രേവതിയാണ്. സച്ചിയും രേവതിയും അമ്പലത്തിൽ വന്നിട്ടുണ്ട്. അതായത് സച്ചി രേവതിയോട് പറയുന്നുണ്ട്, ഞാനിവിടെ ഇല്ല, മൈസൂർ പോയിക്കുകയാണ്, ഒരു ലോങ് ലോങ് ട്രിപ്പ് പോയിക്കുകയാണെന്ന് പറയണം, ഇതിൽ കുറച്ച് പൈസ കുറവുണ്ട്, ഞാൻ സച്ചിയുടെ ഭാര്യയാണെന്ന് പറയണമെന്ന്. അപ്പോഴത്തേക്കും വീണ്ടും നമ്മുടെ രേവതിക്ക് കൺഫ്യൂഷനായി. എത്ര ദിവസം കഴിഞ്ഞിട്ടാണ് വരുമെന്ന് പറയണം, അത് ഒരു മൂന്നാല് ദിവസം കഴിഞ്ഞിട്ടേ വരുള്ളൂ എന്ന് പറയണം. അപ്പോൾ അവിടെ ശയന പ്രദക്ഷിണം നടത്തുന്നുണ്ട്, നീ പെട്ടെന്ന് പൊയ്ക്കോന്ന്. രേവതി ഒരിക്കൽ ഒന്നൊക്കെ ചോദിക്കും, പിന്നെ രണ്ടാമതും ഒന്ന് വന്ന് ചോദിക്കും, മൂന്ന്. അപ്പോഴത്തേക്ക് സച്ചി പറയുന്നുണ്ട്, നിന്നെ കൊണ്ട് തോറ്റ്, ഞാൻ വേറെ ആരെങ്കിലും വിളിച്ചുകൊണ്ട് വന്നെങ്കിലോ? അപ്പോഴത്തേക്കും വേറെ ആരാണ്, ഞാനല്ലേ നിങ്ങളുടെ ഭാര്യ, നിങ്ങളല്ലേ എൻ്റെ കഴുത്തിൽ കെട്ടിയ താലിയിരിക്കുന്നത്, അതല്ലേ ഞാൻ എത്ര പ്രാവശ്യം നിന്നോട് പറഞ്ഞു, പറഞ്ഞിട്ടും പറഞ്ഞിട്ടും നീ എന്താണ്, ആ ഞാൻ ഇനി പതർച്ചയില്ലാതെ ചെന്ന് പറയാമെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ രേവതി നമ്മുടെ ശയനപ്രതിഷ്ഠ നടത്തുന്ന ഫിനാൻസർ അടുത്ത് പോയിട്ട് പറഞ്ഞ് നമസ്തേ എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും പുതിയൊരു ശബ്ദം കേൾക്കുന്നുണ്ട്. എന്താണെന്ന് ചോദിച്ചപ്പോൾ ഞാൻ സച്ചിയുടെ ഭാര്യയാണ്, സച്ചി പലിശ പൈസ കൊണ്ടുവന്നു, നിങ്ങളെന്താ വന്നത്, സച്ചി ഇവിടെ ഇല്ലേ? സച്ചി ഇവിടെ ഇല്ല, അദ്ദേഹം ലോങ് ട്രിപ്പ് മൈസൂർ പോയിക്കാണെന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്ക് കൂടെ നിന്ന ആൾ പൈസ വാങ്ങുന്നുണ്ട്. പൈസ വാങ്ങിയിട്ട് പറയുന്നുണ്ട്, ആ ഉണ്ട് സാറേ എന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും ഇവർ പോ രേവതി പോകാൻ വേണ്ടി ഇങ്ങനെ ഇറങ്ങുമ്പോഴത്തേക്കും നമ്മുടെ ഫൈനാൻസർ നിൽക്കി നിൽക്കി അവിടെ നിൽക്കുമെന്ന് പറയുന്നുണ്ട്. ആ ഈ മൈസൂർ ഇവിടെ അടുത്ത് നിന്ന് നോക്കിയാൽ പറ്റുന്ന സ്ഥലമാണോ എന്ന് ചോദിച്ചാൽ ഇതിനിടയ്ക്ക് നമ്മുടെ സച്ചിനെ നമ്മുടെ ഫൈനാൻസർ കാണുന്നുണ്ട്, ഒളിഞ്ഞ് നിന്ന് ഇങ്ങനെ നോക്കുന്നത്. സച്ചിടാ അവിടെ നിൽക്കടാ അവിടെ നിൽക്കടാ എന്ന് പറയുന്നുണ്ട്. സച്ചി ഒളിഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ ഇതിനിടയ്ക്ക് പിന്നെ എന്താ പറയുക, അവരുടെ ഈ സച്ചിയുടെ കള്ളം കയ്യോടെ നമ്മുടെ ഫിനാൻസർ പൊക്കിയിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഭാമയും ചന്ദ്രയാണ് കാണിക്കുന്നത്. ഭാമ അവിടെ കിടന്ന് ഭയങ്കരമായിട്ട് കരയുന്നുണ്ട്. അയ്യോ എൻ്റെ വീട് പോവും, എൻ്റെ സർവത്ര സാധനങ്ങളും പോവും, എവക്ക് ഞാൻ വേണ്ടി കൂട്ടു നിന്നതല്ലേ, കൂട്ടു നിന്നതുകൊണ്ട് എനിക്ക് എൻ്റെ വസ്തുവും വകകളും എല്ലാം പോവുമല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്ക് രവീന്ദ്രൻ ചോദിക്കും, എന്തിനാ ഭാമ നീ ഇങ്ങനെ കിടന്ന് കരയുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടും നല്ലൊരു മുഹൂർത്തമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കൊള്ളാം.